ഹലോ, ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു യാത്ര പോവുകയാണ്. ഷോർട്സൊക്കെ കണ്ടു കാണും. നമ്മളൊരു family ആയിട്ട് നമ്മൾ ഒന്ന് thiruvanadhapuram കറങ്ങി വരാമെന്ന് വിചാരിച്ചു. ഇത് പാർട്ട് ടു കാണും. ഈ വീഡിയോ ഇടാ ഇടാന്ന് പറയുന്നത് അല്ലാതെ വീഡിയോ ഒന്നും പ്രോപ്പർലി അപ്ലോഡ് ചെയ്യൊക്കെ ഇല്ല. അപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് എഡിറ്റിങ്, വോയിസ് ഓവറൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ വീഡിയോസൊക്കെ എന്തായാലും വരുന്നതായിരിക്കും, നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഏകദേശം thiruvanadhapuram എത്തിയിട്ടുണ്ട്. രാത്രിയൊക്കെ വരുമ്പോൾ ഈ ചർച്ചൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, ലൈറ്റൊക്കെ ആയിട്ട്. പകലും ഭംഗിയാണ്, എന്നാലും രാത്രി ആ ഒരു ലൈറ്റിൻ്റെയൊക്കെ ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പറാണല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേളിയാണ് പോകുന്നത്. നമ്മൾ വേളിയിൽ പോകുന്നുണ്ട്. ഒരു നമ്മൾ പ്ലാനഡ് അല്ലായിരുന്നു ശംഖുമുഖം, പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പോയി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അത് അടുത്ത വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം എയർപോർട്ടിൻ്റെ സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് മാത്രമല്ല, നമ്മളെ മറൈൻ വേൾഡ് കഴക്കൂട്ടം, എനിക്ക് തോന്നുന്നു ഈ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും അവിടെ ചിലപ്പോൾ അത് കാണുമായിരിക്കും കേട്ടോ. ജാനുവരി ഫസ്റ്റൊക്കെ കാണുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്തായിട്ട് thiruvanadhapuram ത്തുള്ളവരൊക്കെ മസ്റ്റായിട്ടും കുഞ്ഞുങ്ങളെ കൊണ്ട് പോകണം. അടിപൊളി ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ ഒരു പാർട്ട് ടു വീഡിയോ എനിക്ക് തോന്നുന്നു ജനുവരി ഫസ്റ്റൊക്കെ ആയിരിക്കും വരിക. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. കാരണം നമുക്ക് അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ വരാൻ ലേറ്റാവും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തൊക്കെ ഇത് ആ മറൈൻ വേൾഡ് കഴക്കൂട്ടത്ത് ഉണ്ട്. ഒന്ന് youtube ഇൽ നോക്കി നോക്കുക. ഒരുപാട് യൂട്യൂബേഴ്സ് അവർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ റിവ്യൂ വന്നിട്ട്. അപ്പോൾ നമ്മുടെ മുത്തുമണീസാണ് ഊഞ്ഞാലാടുന്നത്. ഒരാൾ മിസ്സിങ് ആണ് കേട്ടോ, അയാൾ കുമ്പിടിയാണ്. അവിടെ നോക്കിയാലും ഇവിടെ നോക്കിയാലും കാണും, ഒരിടത്ത് അടങ്ങിയിരിക്കാത്തൊരു മുതലാണ്. ഞാൻ ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. അപ്പം ആഗ്രഹം സഫലമാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഈ വേളയിൽ ഇങ്ങനൊരു ട്രെയിൻ സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്. അഡൽട്സിന് വന്നിട്ട് അമ്പത് രൂപയും കിഡ്സിന് മുപ്പതുമാണ് കേട്ടോ. പിന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഫീ ഒന്നും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ അവസരം വന്നിട്ടില്ല. ഇത് ഞങ്ങൾക്ക് മുന്നേ ബുക്ക് ചെയ്തിരുന്നവർ പോവാണ്. അവർ പോട്ടെ, അവർ പോകുന്ന സമയം നമുക്ക് ജസ്റ്റ് ഒന്ന് കായലൊക്കെ കണ്ടുവരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും veli വന്നിട്ട്. മുതിർന്നവർക്ക് ഓക്കെ ഓക്കെ ജസ്റ്റ് ഒന്ന് തണലാവുന്ന സമയത്ത് പോകാൻ നോക്കുക. ഭയങ്കര വെയിലാണ് കേട്ടോ. ഇതുപോലെ മരത്തിൻ്റെ താഴെയൊക്കെ നമുക്ക് വന്നിരിക്കാം. പിന്നെ കണ്ണിന് നല്ല കുളിർമ കിട്ടുന്ന കാഴ്ചകളും ഒക്കെയുണ്ട്. ഒരുപാട് പേര് റെസ്റ്റ് എടുക്കാനായിട്ടൊക്കെ വന്ന് അവിടെ മരത്തിൻ്റെ താഴെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് അപ്പോൾ അപ്പനും മോനും സമയം സ്പെൻഡ് ചെയ്യുകയാണ് ഗൈസ്. പിന്നെന്താണ് പറയുക, ശരിക്കും നമ്മൾ ലോങ് വീഡിയോ ഇടുമ്പോൾ ഒന്നാമത് നേരത്തെ ഫസ്റ്റ് എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് ഓർമ്മ കാണില്ല, രണ്ടാമത് എന്താണ് പറയേണ്ടതെന്നുള്ള ആലോചനയായിരിക്കും. ഇവിടെ സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്, പക്ഷേ ഇത് ഭയങ്കര ഉടായ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തേട്ടാ. കാരണം നേരത്തെ കയറിയ ഒരാളെ അവർ കായലിൻ്റെ അങ്ങ് എൻഡിൽ കൊണ്ടുപോയി കുറച്ചുകൂടി നേരം അവരിട്ട് എന്താണ് എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ രണ്ട് മാ രണ്ട് തവണ മാത്രമേ ചുറ്റിയുള്ളൂ, അങ്ങ് എൻഡിൽ പോയില്ല. നിങ്ങൾ വീഡിയോയിൽ കണ്ടോയെന്നറിയില്ല, ജസ്റ്റ് ഒന്ന് കറക്കിയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഭയങ്കര ഉടായ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ബോട്ടിങ് ചെയ്തില്ല. പക്ഷേ ബോട്ടിങ് ചെയ്യുവാണെങ്കിൽ നല്ല രസമായിരിക്കും. എനിക്ക് തോന്നുന്നു പൂവാറ് ബോട്ടിങ് രസമാണെന്ന് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പൂവാറ് ബോട്ടിങ്ങിന് ഞാൻ പോയിട്ടില്ല. ആക്ച്വലി ഇവരുടെ ബോട്ടിങ്ങിന് ഞാൻ നേരത്തെ പോയിട്ടുണ്ട്. ഇങ്ങനെയല്ല, മറ്റേ family ബോട്ടിംഗ് ഉണ്ടല്ലോ, അതിന് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ നമ്മുടെ അവസരം എത്തി, നമ്മൾ ട്രെയിനിൽ കയറി. ആക്ച്വലി എനിക്ക് പുറകിലോട്ടുള്ള സീൻ മാത്രമാണ് എടുക്കാൻ പറ്റുന്നത്. അമ്മയും ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവരൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റാണ്, അവരുടെ മുഖത്തൊക്കെ അത് കാണാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, ഞാൻ അവിടെ ഇരുന്നോട്ടെ, ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. എന്നെയല്ലേ മകളെ സമ്മതിക്കുമോ? ആക്ച്വലി അവൾ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെ എന്താണ് മുന്നോട്ടുള്ള വീഡിയോ കാണാ കാണാനായിരിക്കും കുറച്ചുകൂടി നല്ലതായിട്ടുണ്ടാവുക. രണ്ട് ദിവസം മുന്നേ ഏട്ടൻ എറണാകുളം വരെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ട്രെയിനിലാണ് പോയതെന്ന് ആൾക്കറിയാമായിരുന്നു. അപ്പോൾ അവൾ ഞാൻ ഇതുവരെ ട്രെയിനിൽ പോയിട്ടില്ല, എന്നെ ആരും കൊണ്ടുപോയിട്ടില്ല എന്നൊക്കെ സങ്കടവും പരാതികളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ അവസാനിച്ചു. ഇതാണ് റിയൽ ട്രെയിൻ എന്നാണ് ആളുടെ വിശ്വാസം. ദൈവം സഹായിച്ചാൽ നമുക്ക് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കണ്ട കുഞ്ഞുമണിയുടെ മുഖത്ത് ആ ഒരു ഇത് കണ്ടോ, അവളെ പേടിയാണോ അവൾക്കതിനോടുള്ള ഇഷ്ടമാണോ എന്ന് തന്നെ അറിയാൻ പാടില്ല. ചെക്കനും ഏകദേശം ഇഷ്ടം ആയിട്ടുണ്ട്. ആളുടെ മുഖത്ത് അങ്ങനെ സന്തോഷവും സങ്കടവും അധികം ഓവറായിട്ട് പ്രകടനങ്ങളൊന്നുമില്ല, ഭയങ്കര സൈലൻ്റാണ് കേട്ടോ. പിന്നെ ശംഖുമുഖ ശംഖുമുഖമല്ല തെറ്റിപ്പോയി, വേളിയിലെ കടലത്ര സുഖമില്ല കേട്ടോ, ഭയങ്കര വൃത്തികേടാണ്. വൃത്തികേട് മാത്രമല്ല, നിറയെ കുതിരകളുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര സ്മെല്ലാണ് ഗൈസ്. ഒരു വൃത്തിയില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വേളിയുടെ കടലിഷ്ടം ആയില്ല, ഒരു വൃത്തിയില്ല, കലങ്ങൽ വെള്ളം പോലെ. വെള്ളത്തിൻ്റെ അല്ല, ആ ഒരു നമുക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ബാഡായിട്ട് ഫീൽ ചെയ്താൽ പിന്നെ ഫുൾ നെഗറ്റീവ് അടിക്കും കേട്ടോ. വരുന്നവരായാലും വൃത്തിയായിട്ട് സൂക്ഷിക്കാണ്ടും കൊള്ളത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേളിയുടെ കടൽ കൊള്ളില്ല. അപ്പോൾ കുറച്ച് കടലിൽ ഇറങ്ങി. പിന്നെ കുട്ടികൾ കടലിൽ ഇറക്കും. എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട ബീച്ചിലൊന്നും ഇപ്പോൾ ഇറങ്ങാനായിട്ട് സമ്മതിക്കാറില്ല. പക്ഷേ വേളിയിൽ കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ബീച്ചിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇറങ്ങിപ്പോവാം.
കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് പാർക്കും ഇവിടെ എക്സ്ട്രാ ഫീസൊക്കെ അടയ്ക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേളിക്ക് കയറാൻ വേണ്ടിയിട്ട് എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വിമാനത്തിൽ കയറാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. വലിയവർക്കും അതിനുള്ള അവസരമുണ്ട്. അപ്പോൾ മോൾക്ക് ബൈക്ക് തന്നെ വേണം. ഞാൻ പറഞ്ഞു വേണ്ടടാ, ചിലപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യിൽ ഹാൻഡിൽ കൈ എത്തില്ല എന്ന് വിചാരിച്ചിട്ടാ. ഇല്ല, അവൾക്കത് തന്നെ വേണം. പിന്നെ അവരുടെ ഇഷ്ടമല്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ആക്ച്വലി ഇത് എന്റെ സിസ്റ്ററാണേ, നല്ല ഭംഗിയുണ്ട്. ആ ഇത് കയറി ഇരുന്നിട്ട് ആ beach കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ചൊക്കയെടുത്ത് ഞാൻ പറഞ്ഞതാണ് എന്റെ വീഡിയോ എടുത്ത് തരണമെന്ന് തരണമെന്ന്. അപ്പം അവൾ പറഞ്ഞു ശരി, നീ എന്റെ വീഡിയോ എടുക്കണം, ഞാൻ നിന്റെ വീഡിയോ എടുക്കാമെന്ന്. പക്ഷെ അവൾ ചതിച്ചു ഗൈസ്, സ്വന്തം വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചെക്കന് പേടിയൊന്നുമില്ല കേട്ടാ. ഞാൻ വിചാരിച്ച് തല ഇറങ്ങുമോ എന്തെങ്കിലും പേടി കാണിക്കുമോ എന്ന് വിചാരിച്ചു. അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് അവർ കറക്കുന്നത്. പക്ഷെ അവൾക്ക് ഒരു ഒരു പ്രകടനവും ഇല്ല, പ്രകടനമില്ല, യാതൊരു ഫീലിങ്സും ഇല്ല. നമ്മൾ ഗോബി മഞ്ചൂരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പൊട്ട സാധനം എന്ന് പറഞ്ഞാൽ പൊട്ട സാധനം, തണുത്തിട്ട് കൈ വാങ്ങിച്ചു പോയല്ലോ ദൈവമേ എന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് പൊട്ടറ്റോയുടെ സാധനം, അതിന്റെ പേരെനിക്കറിയില്ല കേട്ടോ, ആ പൊട്ടറ്റോയുടെ സാധനം മേടിച്ചു. അത് സൂപ്പറായിരുന്നു, നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിലാന്ന് വിചാരിച്ച് ഞങ്ങൾ ആദ്യം ഒരെണ്ണം മേടിച്ചു, പിന്നെ രണ്ട് മൂന്നെണ്ണം മേടിച്ചു. അപ്പോൾ ചെക്കന്റെ മുഖത്ത് സങ്കടം കണ്ട, നമ്മൾ എന്ത് കഴിച്ചാലും അവന് കൊടുക്കണം. ആൾക്ക് ഒമ്പത് മാസമായിട്ടുണ്ട്, നമ്മൾ ഫുഡൊക്കെ കൊടുത്തു തുടങ്ങി. എന്നാലും ഔട്ട് സൈഡിലുള്ള ഫുഡൊന്നും കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതല്ലല്ലോ, കാരണം അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ beach ഇന്റെ സൈഡിലിരുന്ന് കഴിക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ വേളിയുടെ ആസ്വാദനമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളടുത്ത് അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അടുത്ത വീഡിയോ കാണാം. ബൈ.